ഹലോ നമസ്കാരം ഏവർക്കും പുതിയൊരു ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ ഇനി ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചിത്രമാണ് ലിജോ ജോസിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനെത്തിയ ചിത്രമായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. ചിത്രം വൻ പരാജയമായിരുന്നു. ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. അതോടുകൂടി ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിന്റെ ടി വി പ്രീമിയറിനായി നമുക്ക് കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ ചിത്രമാണ് മമ്മൂട്ടി, ജയറാം, അഞ്ജു കുര്യൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു എബ്രഹാം ഓസ്ലർ. ചിത്രത്തിന് ഒരു മികച്ച വിജയം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയായിരുന്നു എബ്രഹാം ഓസ്ലർ എന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം ഓൾറെഡി ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. എബ്രഹാം ഓസ്ലർ എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അതോടുകൂടി ഒരു കാര്യം അറിയിക്കട്ടെ, സൂര്യ ടി വിയിൽ ഓണത്തിന് ധാരാളം ചിത്രങ്ങൾ ഇനി സംപ്രേഷണം ചെയ്യാൻ പോവുകയാണ്. ആ ചിത്രങ്ങളുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ആ വീഡിയോകൾക്ക് ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തൊരു ചിത്രമാണ് നസ്ലിൻ, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു പ്രേമലു. ചിത്രത്തിന് ഒരു മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയാണ് ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രേമലു എന്ന ചിത്രം ഓൾറെഡി ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ടായി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ചിത്രം ഇരുന്ന ഓണക്കാലത്തും ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. പ്രേമലു എന്ന ചിത്രത്തിന് കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. എത്ര പേരാണ് ഈ ചിത്രത്തിന്റെ ടി വി പ്രീമിയറിനായി കാത്തിരിക്കുന്ന കൂടി കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കൂ. അടുത്തൊരു ചിത്രമാണ് സൗബിൻ, ബാലു വർഗീസ്, ഗണപതി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രം വൻ വിജയം തന്നെയായിരുന്നു. ചിത്രത്തിന്റെ ഒ ടി ടി അവകാശങ്ങളൊക്കെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമായിരുന്നു സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ already O T T release ചെയ്തിരിക്കുകയാണ്. അതോടുകൂടി ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച രാത്രി ഏഴ് മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. തുടർന്ന് തുടർന്ന് സെപ്റ്റംബർ മാസത്തിലും ചിത്രം ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്.
ബിജു മേനോൻ അതോടൊപ്പം തന്നെ ഷൈൻ ടോം ചാക്കോ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ചിത്രം വരുന്നുണ്ട്. ചിത്രം ഇരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ചിത്രത്തിൻ്റെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. ചിത്രത്തിന് കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ചിത്രമാണ് പൃഥ്വിരാജ്, അമല പോൾ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ആടുജീവിതം. ചിത്രം വൻ വിജയമായിരുന്നു. ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ഇരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഫഹദ് നായകനെത്തിയ ചിത്രമായിരുന്നു ആവേശം. ആവേശം എന്ന ചിത്രവും ഇരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതോടുകൂടി തന്നെ കുഞ്ചാക്കോബൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന ഗിർ എന്ന ചിത്രവും ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യും.